നമസ്കാരം. കോഴിക്കോടിനെ ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി യുനെസ്കോ തെരഞ്ഞെടുത്തതിന് ശേഷമുള്ള KLFൻ്റെ ആദ്യത്തെ സെഷനാണ്. അപ്പോൾ ഈ കോഴിക്കോടിൽ ഇത്തരത്തിൽ KLF നടക്കുമ്പോൾ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് ഇത്രയധികം ക്രൗഡ് മറ്റേത് നഗരത്തിൽ സൃഷ്ടിക്കാൻ കഴിയുമെന്നൊരു ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുമല്ലോ. അത് തന്നെയാണ് കോഴിക്കോടിൻ്റെ ഒരു തലയെടുപ്പ് എന്നാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോഴിക്കോടും കേരളത്തിലെ യുവാക്കൾക്കിടയിലേക്ക് ഒരു ലഹരി പോലെ പടർന്നു പിടിച്ച Joseph Annamkutty ജോസും ഒരുമിക്കുന്നു എന്നുള്ളതാണ് ഈ സെഷൻ്റെ ഒരു പ്രാധാന്യമായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ഈ Joseph Annamkutty ജോസിനെ ഇത്തരമൊരു സദസ്സിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി ബോറാക്കാൻ നിൽക്കുന്നില്ല, അതിൻ്റെ ഒരു ആവശ്യം നമുക്കില്ല. അപ്പോൾ ജോസഫ്, ഈ കോഴിക്കോടെത്തിയ ഒരു ആൾക്കൂട്ടത്തോട് എന്താണ് പറയാനുള്ളത്?
സുഖല്ലേ? ഞാൻ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവരെവിടെയെങ്കിലുമൊക്കെ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫ് വിസിബിൾ ആണ്. ഒന്നാമത്തെ കാര്യം. ഒന്ന് യൂട്യൂബ് വീഡിയോസോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറീസോ അല്ലെങ്കിൽ റേഡിയോയിലൂടെ ഇവരോട് സംസാരിക്കുന്നുണ്ട്. 3 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം എനിക്കധികം രഹസ്യങ്ങളില്ല. ഇതൊരു പൊള്ളവാക്കൽ, ഇവരാരൊക്കെയാണെൻ്റെ എനിക്ക് ആ ഒരു ഫീലുണ്ട്.
യെസ്.
അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, വന്നതിൽ ഭയങ്കര സന്തോഷം. Thank you.
അപ്പൊ നമുക്കിനി ചോദ്യങ്ങളിലേക്ക് കടക്കാലോ അല്ലേ? നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സൗഹൃദം, പ്രണയം, ജീവിതം എന്നാണ്. നമ്മുടെ ഈ അരമണിക്കൂറിൽ ഇതിലേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാൻ പോലും നമുക്ക് സാധിക്കില്ല. എന്നാലും ഇപ്പോൾ ഈ വളർന്നു വരുന്ന ഒരു തലമുറയുടെ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആലോചനകൾ, അവരുടെ സൗഹൃദങ്ങളെക്കുറിച്ചുള്ള വിചാരങ്ങളെയൊക്കെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണ് ജോസഫ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ മലയാളികളുടെ ഒരു പ്രണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ സൗഹൃദത്തെക്കുറിച്ചുള്ള അവരുടെ രീതികൾ, ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഈ വളരുന്ന തലമുറ, ഇവരൊക്കെ വളർന്നു വലുതായി എല്ലാവരും.
അതെ.
പ്രണയത്തിൽ കൃത്യമായ വ്യത്യാസം ഇന്നത്തെ ക്രൗഡിൽ കാണാനുണ്ട്. അതെങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് ചോദിച്ചാൽ, മേ ബി ഒരു 6 കൊല്ലം മുമ്പ് എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് വൈറലാവുന്ന ഒരു 6 കൊല്ലം മുമ്പാണ്. അന്നൊക്കെ നമ്മളോട് ഇങ്ങനെ ഒരു വീഡിയോ അയച്ചു തരുമോ, അല്ലെങ്കിൽ ഒരു ആശംസ വീഡിയോ അയക്കുമോ, അല്ലെങ്കിൽ ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞൊക്കെയാണ് പരിചയപ്പെടുത്തുക. ഇന്നത്തെ ചെറുപ്പക്കാർ എന്നെ പരിചയപ്പെടുക, ചേട്ടാ ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാണെന്നാണ് പറയുക. അവർ വളരെ സ്ട്രോങ് ആണ്. അതായത് അതുപോലെ ഒരു ആശംസ വീഡിയോ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്നോട് ചിലപ്പോൾ ചോദിക്കും, ചേട്ടാ എൻ്റെ ഗേൾ ഫ്രണ്ട് നിങ്ങളുടെ വലിയ ഫാനാണ്.
എന്റെ ഗേൾഫ്രണ്ട് എന്ന് പറയാൻ തക്ക കോൺഫിഡൻസിലോട്ട് പഴയ പോലത്തെ ഞങ്ങൾ വല്ലപ്പോഴും സംസാരിക്കാറുണ്ട് എന്നുള്ള വ്യാജമായ സാധനത്തിന്റെ അപ്പുറത്തോട്ട് ഇന്നത്തെ യുവാക്കൾ, യുവതികൾ, കുട്ടികൾ അപ്ഗ്രേഡഡ് ആയി. അവരുടെ പ്രണയവും അപ്ഗ്രേഡഡ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഭയങ്കര വലുതാണ്. നമുക്ക് പണ്ട് പ്രണയത്തെക്കുറിച്ച് പറയാൻ മധുവും ഷീലയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ പിന്നെ ലാലേട്ടൻ ശോഭനയായിരുന്നു. ഇന്ന് ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രണയങ്ങൾ ഇവർ കാണുന്നുണ്ട്. നമ്മൾ കണ്ടിന്യൂസ്ലി എന്താണോ കാണുന്നത് അതിനോട് നമുക്കൊരു ചായ്വുണ്ടാവും. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സോ ആമസോൺ പ്രൈമോ ഡിസ്നിയൊക്കെ എടുത്താൽ എത്ര പടങ്ങളാണ് ഇറങ്ങുന്നത്. റൊമാൻറ്റിക് മൂവീസ് തന്നെ 100-ലധികമാണ്. ഇതെല്ലാം കാണുന്നൊരു തലമുറയാണ്. ഇത് കണ്ടാണ് അവർ പല പ്രണയത്തെയും പരിചയപ്പെടുന്നത്. അതുകൊണ്ട് ഇവരോട് എങ്ങനെ പ്രണയിക്കണം എന്ന് പറയാനോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളോ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. They have very good resources. പിന്നെ ചില തോന്നലുകൾ പങ്കുവെക്കുക എന്നുള്ളത് മാത്രമേ, അതും കണ്ടീഷൻസ് അപ്ലൈ എന്ന് ഞാൻ പറയാറുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്വീകരിക്കുക എന്ന രീതിയിൽ മാത്രമേ ഇപ്പോൾ ഈ വരുന്ന തലമുറയുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയാറുള്ളൂ.
കാഴ്ചപ്പാടുകളിലൊക്കെ വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കാം.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു പുതിയ കാലത്തെ സമൂഹത്തിനെ പലതായിട്ട് വിഭജിക്കപ്പെട്ടതായിട്ട് വ്യക്തിപരമായി ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന അമ്മാവന്മാർ, ഇൻസ്റ്റഗ്രാമിലെ യൂത്തന്മാർ, പ്രായമായവരെ ആവുമ്പോൾ അവരെ വസന്തങ്ങൾ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ 90s kids എന്ന് പറയുന്ന ഒരു പരികൽപ്പനയിൽ മറ്റൊരു സ്ഥലത്ത് തങ്ങളെ കൊണ്ടുപോയി ലൊക്കേറ്റ് ചെയ്യുന്ന വേറൊരു വിഭാഗം, അതിനുശേഷമുള്ള മിലേനിയൻ കിഡ്സ്, പിന്നെ ഈ സെറ്റ് ജനറേഷൻ എന്നൊക്കെ പറയുന്ന ഇങ്ങനെ പലതരത്തിലുള്ള ലെയറുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു സൗഹൃദം, പ്രണയം, അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ജോസഫ്?
ഞാൻ ഇതുവരെ ഒന്നും നോക്കി കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ചോദ്യത്തിൻ്റെ ഒരു ആഴം മനസ്സിലാവുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് ഫേസ്ബുക്കിലുള്ളവരെ ഫേസ്ബുക്ക് അമ്മാവന്മാരെന്ന് വിളിക്കുന്നത്? ഞാൻ വെറുതെ നിങ്ങളോട് അത് ശരിയോ തെറ്റോ? ഓക്കെ, ഫേസ്ബുക്ക് അമ്മാവന്മാരെ അങ്ങനെ വിളിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു കൈവെക്കാവോ?
അല്ല, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ, അതും കൂടിയാണ് ചോദ്യം. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ സംഗതി ഉണ്ട്, ഫേസ്ബുക്കിൽ അമ്മാവന്മാരുണ്ട്.
അങ്ങനെ ഉണ്ടോ? ഉണ്ടോ?
യെസ്. അത് നമ്മൾ എന്തിനാ മറച്ചു വയ്ക്കണേ? ഞാൻ മാക്സിമം ഓണസ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇതെൻ്റെ ഒബ്സർവേഷനാണ്. അത് ഞാനൊരു കുഞ്ഞു ഉദാഹരണം പറയാം. എൻ്റെ അപ്പച്ചൻ മട്ടൻ കറി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ, അപ്പൻ ഈ ഉരുളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, മട്ടൻ കറി ഉണ്ട്. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ സൈമൾട്ടേനിയസ്ലി നമുക്കിത് ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലെ കമൻറ്റുകൾ അപ്പനെ ഉരുളി കട്ടേന് പൊക്കിയതാണോ, ഓ അപ്പനെ കുറച്ചുകൂടി നല്ല ഫോട്ടോ എടുക്കായിരുന്നു, ചേട്ടാ അപ്പം വെച്ച മട്ടൻ കറി എങ്ങനെയുണ്ട്, ഇതാണ് ഇൻസ്റ്റഗ്രാമിലെ കമൻറ്റുകൾ. ഫേസ്ബുക്കിൽ വന്നത് അപ്പൻ്റെ കുക്കിങ്ങിനെ ജനസമൂഹത്തിന് മുമ്പിൽ മഹത്വൽക്കരിക്കുന്ന നല്ല മകൻ.
ഞാനാണെങ്കിൽ മറ്റേ സുരാജ് എപ്പോ ഞാൻ മഹത്വൽക്കരിക്കാനിട്ടതല്ല. പക്ഷെ നിങ്ങൾ if you have any doubt, Instagram ഇലും ഫേസ്ബുക്കിലും ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുക. ഈ അമ്മാവൻ എന്ന് പറയുന്നത് പോസിറ്റീവും നെഗറ്റീവുമാണ്. കാരണം അവർ കാണുന്ന കാഴ്ച അതാണ്. അവർ സ്വീറ്റായിട്ട് പറയുന്നത്, ഓ അപ്പൻ്റെ കുക്കിങ്ങിനെ ആ മോൻ എന്ത് ഭംഗിയായിട്ടാണ് എല്ലാവരോടും പറയുന്നത്, അപ്പനിങ്ങനെ കള്ളനെ പോലെ നിൽക്കണ ഫോട്ടോയില്. Instagram ഇൽ നമ്മുടെ വൈബുള്ള ആളുകളാണ്, അതൊരിക്കലും മാച്ച് ആവില്ല.
അതെങ്ങനെയാണ് ആ വ്യത്യാസം ഉണ്ടാവുന്നത് ശരിക്ക്?
അത് പ്രായമാകുമ്പോൾ സംഭവിക്കുന്നതാണ്.
എനിക്ക് അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരിവിടെ കൂടുതലുണ്ടോ? അങ്ങനെ ഫേസ്ബുക്കും Instagram ഉം തമ്മിലുള്ളൊരു ഉപയോഗിക്കുന്ന ആളുകളിൽ അത്ര ഒരു വ്യത്യാസം ഉണ്ടോ? അങ്ങനെ
ഇവരൊക്കെ സത്യസന്ധരാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ മാറി വരുന്നൊരു സോഷ്യൽ സ്ട്രാറ്റ ഉണ്ടല്ലോ, അതിൽ ഇത്തരത്തിലുള്ള പ്രണയങ്ങളും സൗഹൃദങ്ങളും ഒക്കെ അങ്ങനെ മാറുന്നുണ്ടോ? അതിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ചേഞ്ചസോ ഒരു വ്യത്യാസങ്ങളോ ഉണ്ടാവുന്നുണ്ടോ?
അറിയില്ല. ഇപ്പോൾ എൻ്റെ അമ്മയോടും അപ്പനോടും നമുക്ക് അവരോടൊക്കെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചാൽ അവർ ചിരിക്കും. ഞാൻ അവർ പ്രണയിച്ചിട്ടില്ല എൻ്റെ അപ്പനും അമ്മയൊന്നും. അറേഞ്ച് മാരേജ് ആയിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് 18 വയസ്സുള്ളപ്പോഴാണ് അമ്മ കല്യാണം കഴിക്കുന്നത്. എൻ്റെ അപ്പനെ കൊന്നാലും കെട്ടില്ല എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. പക്ഷെ നല്ല കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ പെടുത്തിയതാണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മേ എപ്പോഴെങ്കിലും പ്രണയം സംഭവിച്ചിട്ടുണ്ടോ? ചില മൊമെന്റുകളിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ന് എൻ്റെ മദറിനോട് ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് പ്രണയഭാവങ്ങൾ കാണുന്ന ഇപ്പോഴാണ്. ഇതൊരിക്കൽ അപ്പനൊരു ഇസ്രായേൽ യാത്രയ്ക്ക് പോയി. അമ്മയോട് ചോദിച്ചു, നീ വരുന്നുണ്ടോ? അപ്പം അമ്മ പറഞ്ഞു, ഇതൊരു 15 കൊല്ലം മുമ്പാ. അപ്പം അമ്മ പറഞ്ഞു, രണ്ടാം ഇളയവന് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല, ഇസ്രായേൽ വരെ ഈ പാലസ്തീനെ കണ്ടുവരുമ്പോൾ എത്ര പൈസ നഷ്ടം, ഞാൻ വരുന്നില്ല. എടി നീ വാ, കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൊക്കോ. അത് അപ്പൻ അങ്ങനെ തന്നെ അനുസരിച്ചു. അപ്പൻ ഒറ്റയ്ക്ക് പോയി.